അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധനും മഹാനുമായിരുന്ന പ്രസിഡന്റായിരുന്നു സാക്ഷാൽ Abraham Lincoln. US-ന്റെ 16-ാമത്തെ പ്രസിഡന്റായിരുന്നു. 1861 മുതൽ 1865 വരെ ഭരിച്ച അദ്ദേഹമാണ് രാജ്യത്ത് അടിമത്തം ഉൾപ്പെടെയുള്ളവ നിരോധിച്ചത്. വളരെ ദാരിദ്ര്യമായ ചുറ്റുപാടിൽ ജനിച്ച അദ്ദേഹം സ്വയം പഠനത്തിലൂടെയാണ് അഭിഭാഷകനായും പിന്നീട് രാഷ്ട്രീയത്തിലെത്തിയതും. സ്ഥിരോത്സാഹിയും ലിങ്കൺ താമസിയാതെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വട്ടം കൂടി. അക്കാലത്ത് ലിങ്കൺ ക്ലീൻ ഷേവാണ്. മാത്രമല്ല, ചുളിവുകളുള്ള തന്റെ തൊലിയെ പറ്റി നീണ്ടുമെലിഞ്ഞ രൂപത്തെപ്പറ്റിയും ഒക്കെ നിരന്തരം അവഹേളനങ്ങൾ കേട്ടുകൊണ്ടിരുന്ന സമയവുമാണ്. അക്കാലത്ത് ആളുകളുടെ പോരായ്മകൾ പറഞ്ഞ് കളിയാക്കാൻ പലർക്കും വലിയ മടിയൊന്നുമില്ലായിരുന്നു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾക്ക് മുമ്പ് ലിങ്കണിന് ഒരു കത്ത് കിട്ടി. ഒരുപാട് അക്ഷരത്തെറ്റുകളും വ്യാകരണ പിശകുകളുമൊക്കെയുള്ള ഒരു കത്ത്. അത് വായിച്ചപ്പോൾ തന്നെ ഒരു കുട്ടി എഴുതിയതാണെന്ന് ലിങ്കണിന് മനസ്സിലായി. കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: ബഹുമാനപ്പെട്ട Abraham Lincoln, എന്റെ പിതാവ് താങ്കളുടെ ഒരു ചിത്രം വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്നു. എനിക്ക് താങ്കളെ US പ്രസിഡന്റായി കാണണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് 4 സഹോദരന്മാരുണ്ട്. അവരിൽ ചിലർ നിങ്ങൾക്ക് വോട്ട് ചെയ്യും. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ താടി വളർത്തിയാൽ അവരെ കൊണ്ടും വോട്ട് ചെയ്യിക്കാം. നിങ്ങൾ താടി വളർത്തിയാൽ എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടും, വോട്ട് നൽകുകയും ചെയ്യും എന്നതായിരുന്നു ആ കത്തിന്റെ ചുരുക്കം. സ്വന്തം സൗന്ദര്യത്തെപ്പറ്റി അത്രയൊന്നും ശ്രദ്ധാലുവല്ലാത്ത ലിങ്കൺ പക്ഷേ ഗ്രേസിനൊരു മറുപടി അയക്കാൻ മറന്നില്ല. എന്നാൽ എന്തുകൊണ്ടോ കൊച്ചു ഗ്രേസിന്റെ നിർദ്ദേശം അദ്ദേഹത്തിന് മനസ്സിൽ തറച്ചു. പിന്നീട് തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അദ്ദേഹം താടി വടിച്ചില്ല. ലിങ്കന്റെ പുതിയ ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ഒരുപാട് പുകഴ്ത്തലുകൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഏതായാലും താടി ഉണ്ടായിട്ടാണോ എന്തോ ലിങ്കൺ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി പ്രസിഡന്റായി. ആ സംഭവത്തിന് ശേഷം ഒരു ഫെബ്രുവരി 16-ന് ഇലിനോയിൽ നിന്നും US തലസ്ഥാന വാഷിങ്ടണിലേക്ക് പ്രസിഡന്റായി അധികാരമേൽക്കാൻ ആഘോഷമായി പോകുകയായിരുന്നു US president Abraham Lincoln. എന്നാൽ വെസ്റ്റ് ഫീൽഡ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ ട്രെയിൻ നിർത്താൻ ആവശ്യപ്പെടുകയും ട്രെയിനിന് വെളിയിൽ ഇറങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിക്കാനായി കാത്തുനിന്ന വെസ്റ്റ് ഫീൽഡിലെ നിവാസികൾ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. പുറത്തിറങ്ങിയ അദ്ദേഹത്തെ അവർ പൊതിഞ്ഞു. ലിങ്കൺ അവരോട് ഒരു കാര്യമാണ് ചോദിച്ചത്: 11 വയസ്സുള്ള ഗ്രേസ് ബിഡൽ എന്ന പെൺകുട്ടി ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് അവളെ കാണണം. സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്ന കൊച്ചു ബിഡൽ ആളുകൾ അവളെ ചൂണ്ടിക്കാട്ടിക്കൊടുത്തു. പുഞ്ചിരിയോടെ അവൾക്കരികിലെത്തിയ അദ്ദേഹം അവൾക്കൊപ്പം സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ അല്പസമയം ചിലവഴിച്ചു. ഗ്രേസ് നോക്കൂ, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ താടി വളർത്തി എന്നും അദ്ദേഹം ഗ്രേസിനോട് പറഞ്ഞു. പിറ്റേന്ന് US പത്രങ്ങളിൽ വലിയ വാർത്തയായിരുന്നു ഈ സംഭവം.
എന്നാൽ പിന്നീട് ലിങ്കന്റെ പ്രശസ്ത ചിഹ്നങ്ങളിലൊന്നായി മാറിയ ഈ താടി തുടർന്ന് വാഷിങ്ടണിലേക്ക് യാത്രയിൽ അദ്ദേഹത്തിന്റെ ജീവൻ വരെ രക്ഷിച്ചുവെന്ന് ചരിത്രമുണ്ട്. ബാൾട്ടിമോറിൽ വെച്ച് ലിങ്കനെ വധിക്കാൻ ഒരു കൂട്ടം വിഘടനവാദികൾ പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ താടി വളർന്നത് മൂലം രൂപത്തിന്റെ മാറ്റം തോന്നിച്ച അദ്ദേഹത്തെ തിരിച്ചറിയാൻ അവർക്കായില്ല. ഈ സംഭവകഥ പിന്നീട് ജനഹൃദയങ്ങളിൽ കുടിയേറി. വെസ്റ്റ് ഫീൽഡിൽ ലിങ്കന്റെയും ഗ്രേസിനെയും കണ്ടെടുത്ത് ആ സീനറി അനുസ്മരിച്ച് ഇരുവരുടെയും പ്രതിമകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സംഭവം പശ്ചാത്തലമാക്കി 1972-ൽ the great man whiskers, 1996-ൽ mister Lincoln whiskers, 2010-ൽ grace ബെഡൽ എന്നീ ചിത്രങ്ങൾ പുറത്തിറങ്ങി. ഈ കഥയിലെ നായികയായ ഗ്രേസ് ബെഡൽ വളർന്ന ശേഷം ജോർജ് ബെല്ലിങ്സ് എന്നൊരു പട്ടാളക്കാരനെ വിവാഹം ചെയ്തു. 1936-ൽ തന്റെ 87-ാം വയസ്സിൽ അവർ അന്തരിച്ചു.